Dream Homes Kerala യുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് കൊല്ലം ഓച്ചിറ എന്ന സ്ഥലത്താണ്. കൊല്ലം ജില്ലയിലെ ഓച്ചിറ. കഴിഞ്ഞ വീഡിയോ നമ്മൾ കണ്ടവർക്കറിയാം, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ണൂരായിരുന്നു വർക്കെടുത്തത്. കണ്ണൂർ പരിയാരം എന്ന സ്ഥലത്താണ് വർക്കെടുക്കുന്നത്. കഴിഞ്ഞ സൈറ്റിൽ നിന്ന് നമ്മുടെ മെറ്റീരിയൽ കോട്ടാ സ്റ്റോണും അതുപോലെ ജയ്സൽമീർ മാർബിളായിരുന്നു 4x2-ൻ്റെ. ഇന്ന് വന്നിരിക്കുന്നത് കോട്ട സ്റ്റോൺ മാത്രം ഫിറ്റ് ചെയ്യുന്നൊരു വീട്ടിലോട്ടാണ്. അതായത് ഈ വീട്ടിൽ ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് കോട്ട സ്റ്റോൺ ആണ്. 4x2 സൈസാണ്. അൺസൈസ് ആയിട്ട് നിൽക്കുന്ന ഈ കോട്ട സ്റ്റോണിനെ കട്ട് ചെയ്ത് നമ്മൾ 4x2 സൈസിലോട്ട് കറക്റ്റ് ആക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് ട്രോളി സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ട്രോളി മെഷീൻ ഇറക്കിയിട്ടുണ്ട്, ട്രോളി സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ സിറ്റൗട്ടും ഡൈനിങ് ഹാൾ പോർഷനിലും അതുപോലെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാളിലുമാണ് നമ്മൾ കോട്ട സ്റ്റോൺ ഫിറ്റ് ചെയ്യുന്നത്. ഈ കാണുന്ന ഈ കംപ്ലീറ്റ് ഏരിയ നമുക്ക് കോട്ട സ്റ്റോണാണ് ഫിറ്റ് ചെയ്യാനുള്ളത്. ഇവിടുത്തെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആത്തങ്കുടി ടൈലാണ് ക്ലയൻറ്റ് ഉദ്ദേശിക്കുന്നത്. അപ്പം അത് പിന്നീട് ചെയ്യും, കാരണം ഇതിന് പോളിഷ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിനോട് ജോയിൻ്റ് ആക്കി ചെയ്യുകയാണ് കുറച്ചും കൂടി ബെറ്റർ. കാരണം പോളിഷ് ചെയ്യുന്ന സമയത്ത് ആത്തങ്കുടീൻ്റെ മേലെ നമ്മുടെ പോളിഷ് മെഷീൻ തട്ടി കഴിഞ്ഞാൽ ആത്തങ്കുടിയിൽ സ്ക്രാച്ച് വീഴും, മെറ്റീരിയൽ കംപ്ലൈൻ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് ആദ്യം കോട്ട സ്റ്റോണിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടാണ് നമ്മൾ ആത്തങ്കുടി ടൈൽ ഫിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കോട്ട സ്റ്റോണിൻ്റെ വർക്കാണ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഈ വീഡിയോയിൽ പറയാൻ പോകുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കോട്ട സ്റ്റോൺ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കോട്ട സ്റ്റോണിൻ്റെ സൈസ് 4x2 size. അപ്പം ഞാനും പറഞ്ഞിരിക്കുന്നത് 4x2 size എന്നാണ്. ഒരിക്കലും 4x2 size എന്നുള്ള ലെവലിലല്ല നമ്മളിതിൻ്റെ മെഷർമെൻറ്റ് എടുക്കേണ്ടത്. കാരണം ഇത് ഒരു 47 ഇഞ്ച് 48 ഇഞ്ച് ആ ഒരു റേഞ്ചിലൊക്കെ ആവും ഇതിൻ്റെ പൊതുവെ ഇതിൻ്റെ അളവ് വരുന്നത്. അപ്പോൾ ഈ ഒരു പീസിനെ നമ്മൾ എല്ലാ പീസിനെയും ഒരുപോലെ മട്ടം കട്ട് ചെയ്ത് എടുക്കുന്ന സമയത്ത് നമുക്ക് അതിൽ കുറച്ചും കൂടി കുറഞ്ഞിട്ട് വേണ്ടി വരും നമുക്ക് മട്ടം കട്ട് ചെയ്തെടുക്കാൻ. അതായത് ഒരു 45 ഇഞ്ചിലോ 46 ഇഞ്ചിലോ നമുക്കത് കട്ട് ചെയ്ത് എടുക്കേണ്ടി വരും. കാരണം എല്ലാ ഭാഗവും ഒരേ ഷേപ്പ് ആയിക്കൊള്ളണമെന്നില്ല, എല്ലാ പീസും ഒരേ അളവായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഒരു കുറച്ചും കൂടി അളവ് കുറഞ്ഞിട്ടായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ ടോട്ടൽ വിരിച്ച് വരുമ്പോൾ നമ്മളുടെ മെഷർമെൻറ്റിൽ ഉള്ള ആ സ്ഥലം വിരിച്ച് വരുമ്പോൾ നമുക്ക് തികയായി വരും കോട്ട സ്റ്റോൺ എടുത്തിരിക്കുമ്പോൾ. അത് 4x2 tie വലുപ്പത്തിൽ നിന്നുള്ള ലെവലിൽ എടുക്കുകയാണെങ്കിൽ കൂടുതൽ അളവ് കുറഞ്ഞു വരും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അങ്ങനെ എടുക്കാതെ ഒരു എത്ര സൈസിലാണോ ഏകദേശം കട്ടായിട്ട് നമുക്ക് ഇതിൻ്റെ ഫിറ്റിങ്ങിന് ലഭിക്കുക ആ ഒരു അളവിൽ വേണം നമ്മൾ കോട്ട സ്റ്റോൺ എത്ര പീസ് വേണം എന്നുള്ളത് കാൽക്കുലേറ്റ് ചെയ്യാൻ. അപ്പം ഇത് മിക്ക സൈറ്റുകളിലും നമ്മൾ അളവെടുക്കുമ്പോൾ കുറച്ച് മെറ്റീരിയൽ കുറയുന്ന ഒരു അനുഭവം വരാറുണ്ട്. അപ്പോൾ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കോട്ട സ്റ്റോൺ പർച്ചേസ് ചെയ്യുന്നവർ. ഇവിടെ ഇപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് കോട്ട സ്റ്റോണിൻ്റെ ഫിറ്റിങ്ങുകൾ കഴിയാറായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് സിറ്റ് ഔട്ടും കൂടിയാണ് ഈ സൈറ്റിൽ വിരിക്കാനുള്ളത്. അപ്പോൾ ഈ സൈറ്റിൻ്റെ പുതിയ വീഡിയോയിൽ നമുക്ക് മറ്റു വിശേഷങ്ങൾ പങ്കുവെക്കാം. ഈ കാര്യങ്ങൾ നിങ്ങൾ കോട്ട സ്റ്റോൺ പർച്ചേസ് ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. കോട്ട സ്റ്റോൺ അതുപോലെ ആത്തങ്കുടി ടൈൽ ഇങ്ങനത്തെ മെറ്റീരിയൽ ഉപയോഗിച്ച് ടൈൽ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ കോൺടാക്റ്റിൽ ബന്ധപ്പെടുക. Thank.